ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ ഒരു കുഞ്ഞു വീഡിയോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കാറ്ററിങ്ങും കുറേയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അല്ലാത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പച്ചപ്പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് ഉപ്പേരി ഉണ്ടാക്കേണ്ടത് രാവിലെ തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ മീൻകാർ വന്നപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ കണ്ടപ്പോൾ കുറച്ച് ചെമ്മ ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഞാൻ ഇന്ന് എടുക്കണില്ല, അത് ഞാനൊരു പിന്നെ പാത്രത്തിലൊക്കെ ഇട്ട് സെറ്റാക്കി കണ്ട് ഫ്രീസറിൽ കൊണ്ടേക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഫേദറിൻ്റെ തല കണ്ടപ്പോൾ അതും വാങ്ങിട്ടോ. വലിയ തല കണ്ടപ്പോൾ അതും കുറച്ച് മത്തിയും കുറച്ച് മാന്തളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാന്തളെടുത്തിട്ട് പിന്നെ നന്നാക്കിയാണ്ട് പൊരിക്കാനുണ്ട്. അതേപോലെ ഈ തലേന്ന് കേക്കിങ്ങാണ്ട് നമുക്ക് വെട്ടിങ്ങാണ്ട് റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഓലോട് വെട്ടിത്തരാൻ പറഞ്ഞപ്പോൾ ഓൽക്ക് വെട്ടാൻ സമയമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അതിന്മേൽ മല്ലിക്കെട്ടാണ് കേട്ടോ. എൻ്റെ പിന്നെ കത്രിക കൊണ്ട് തന്നെയാണ് കേട്ടോ പരിപാടി എടുക്കണത്. അല്ലാതെ പിന്നെ നല്ല മൂർച്ചയുള്ള സൈസ് വെട്ടത്തിയൊന്നും ഇല്ല കേട്ടോ ഇങ്ങനെ വെട്ടണമെങ്കിൽ. അപ്പോൾ കത്രിക വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ബ്ലഡ് ആയിക്കാരല്ലോ തലേൻ്റെ ഉള്ളിൽ ആ പൂവിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തല ആയതുകൊണ്ട് കുറച്ച് മല്ലിക്കെട്ടൽ വന്നു കേട്ടോ. നമുക്കിതൊന്ന് റെഡിയാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തപ്പോത്തിന്. അപ്പോൾ കത്രിക കൊണ്ട് തന്നെ ഏതായാലും പിന്നെ ലാസ്റ്റ് വരെയുണ്ട് നല്ലോണം മല്ലിക്കെട്ടിങ്ങാണ്ട് അതാണ് റെഡിയായി കിട്ടീനി. അതിൻ്റെ ചിറകിനൊക്കെ ഭയങ്കര ഉറപ്പ്, സാധാ മീനിൻ്റെ പോലെ ഒന്നല്ല, ചിറകിന് വലിയ മീനായതുകൊണ്ട് ഭയങ്കര ഉറപ്പ്. അപ്പോൾ കത്രികയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഉറപ്പ് കാരണം. ഏതായാലും പിന്നെ കുറേ സമയം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതുകൊണ്ട് റെഡിയാക്കി എടുത്തിന്. അപ്പോൾ പിന്നെ തലമ അത്യാവശ്യം പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കളയാനും തോന്നണില്ല. അപ്പോൾ പിന്നെ ഏതായാലും വാങ്ങിയില്ല വിചാരിച്ചാണ്ട് ഞാനത് റെഡിയാക്കി എടുത്തു. തല കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് കപ്പയൊക്കെ പുഴുങ്ങിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ ഉച്ചക്ക് എടുത്തിട്ടില്ല കേട്ടോ. ഉച്ചക്ക് ഞാൻ കറിയൊക്കെ വെച്ചുങ്ങാണ്ട് അവിടെ റെഡിയാക്കി വെച്ചു. രാത്രിയിലാണ് പിന്നെ പിന്നെ എരിവും പുളിയൊക്കെ പൊടിച്ച് നല്ല ടേസ്റ്റാവുക. മീനൊക്കെ വെച്ചാൽ എന്തായാലും പിറ്റേ ദിവസത്തേക്കൊക്കെ നല്ല രസം ഉണ്ടാവുക. അപ്പോൾ അവിടെ കറിയൊക്കെ വെച്ചാൽ പിറ്റേ ദിവസം അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിക്കും നല്ല കോമ്പിനേഷനാണ്. അപ്പം അതിൻ്റെ മണ്ട നിൽക്കണ ഭാഗം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇപ്പോൾ ക്ലീൻ ആക്കണത്. അതിൻ്റെ പൂവിനെ അതിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് വലിച്ചെടുക്കട്ടെ. അപ്പം ഭയങ്കര ഉറപ്പ് പറഞ്ഞാൽ ഭയങ്കര ഉറപ്പ്. ഞാൻ ചെറിയൊരു കത്തിയെടുത്ത്, കത്തിക്ക് നല്ല മൂർച്ചയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളാ ക എന്താ തലമ്മക്കണ്ട് അടുപ്പിച്ചാൻ പറ്റില്ല കേട്ടോ. ഏതായാലും ആ കത്രികയും കത്തിയൊക്കെ വെച്ചിങ്ങാണ്ട് നമ്മളതാണ്ട് സെറ്റാക്കിയത്. പിന്നെ ഈ ഇതൊന്നും ഇല്ലാത്ത ഈ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അതിനൊന്നും ഒന്നും ഉണ്ടാവില്ലല്ലോ, വെന്ത് കഴിഞ്ഞാലും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിങ്ങനെ ചട്ടി നിറഞ്ഞിങ്ങനെ കിടക്കുക, വെറുതെ ഒരു ആവശ്യമില്ലാതെ കിടക്കുക എന്നല്ലാതെ. പിന്നെ അതിന്മേൽ കുറച്ചൊക്കെ ഒരു കയമ്പില്ല ഭാഗം മാത്രം അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. അപ്പം അപ്പം നമ്മളൊരു പൊതിച്ചോറുണ്ടാക്കാനൊരു പ്ലാൻ ഇട്ട് എനിക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് പയറുപ്പേരി വെച്ചപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടേനി. പിന്നെ സോനുവിന് ചമ്മന്തി വേണം പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ തന്നെ ചമ്മന്തി അരച്ചീന് കേട്ടോ. സോനു മദ്രസ ഇട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ പിന്നെ മീൻ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ ചമ്മന്തി അരക്കാൻ സമയമുണ്ടോ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ചമ്മന്തിയും കൂടി അരച്ചു കൊടുത്തേനി. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഉപ്പേരിയും ചമ്മന്തിയൊക്കെ കണ്ടപ്പോൾ ഒരു പൊതിച്ചോറിനൊരു പൂതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മീൻ കറി ഒന്നും അതിലേക്ക് എടുത്തിട്ടില്ല കേട്ടോ. മീൻ കറി ഞാനവിടെ വെച്ചിങ്ങാണ്ട് സെറ്റാക്കി വെച്ചേക്കേനി. അപ്പം നമ്മളെ രാവിലത്തെ കാറ്ററിങ്ങൊക്കെ എന്നത്തെയും പോലെ ഒന്നും ഉണ്ടേനി, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം കേട്ടോ. വീഡിയോ എടുത്തിട്ടില്ല. കാറ്ററിങ്ങിന് സാധാ നമ്മളെ എന്നും ഉണ്ടാക്കുന്ന കടികളും ഉള്ളൊന്നും ഉണ്ടായിട്ട് വേറെ പ്രത്യേകിച്ച് കുറച്ച് ഉണ്ണിയപ്പം ഉള്ളതിന് കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചൊരു പിന്നെ ഒരു പൊടി പോയൊരു വെട്ടത്തിണ്ട് കേട്ടോ. അതുകൊണ്ട് ആ തലഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മണ്ട ഭാഗത്തിന് രണ്ട് മേട്ടം കൊടുത്തിട്ട് അത് പിന്നെ കത്രിക വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതവിടെ വെച്ചതിന് ശേഷം ഞാൻ ചമ്മന്തി അരക്കാൻ നിൽക്കണത് ചെമ്മീൻ വാങ്ങിയാണ് കേട്ടോ ചമ്മന്തി അരക്കണത്. അപ്പോൾ പിന്നെ സോനു പറഞ്ഞതുകൊണ്ട് കേട്ടോ അപ്പം തന്നെ ചമ്മന്തി അരച്ചത്. ഓന് പയറുപ്പേരി വേണ്ട ചമ്മന്തി മതി പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഓന് ചെമ്മീൻ വാങ്ങി ചമ്മന്തി അരക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് അതൊന്ന് കഴുകിയെടുത്തിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ചട്ടിയിലിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് മാങ്ങ പച്ചമാങ്ങ ഇട്ടിട്ടൊന്ന് ചമ്മന്തി കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടുങ്ങാണ്ട് അരക്കാം, പിന്നെ പച്ചമുളക് ഇട്ടുങ്ങാണ്ട് അരക്കാം കേട്ടോ. ഒന്നും കൂടിയും പിന്നെ ചെമ്മീനും മാങ്ങ അരക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് മുളക് പൊടി ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നൽ പച്ചമുളകിലേറെ. അപ്പോൾ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിങ്ങാണ്ട് ഞാൻ എന്താ നമ്മളെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ചെറുതാക്കി ചെറുതാക്കിയിട്ടില്ല, അണ്ടി അടക്കായി കിട്ടേക്കണം, അണ്ടി ഞാൻ അതിൽ എടുത്തിടും കേട്ടോ. അപ്പം ഇനി ചെമ്മീൻ വറുത്തത് അതിൽ കണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ചമ്മന്തി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മാങ്ങ കഷ്ണം വലുതുണ്ടായിരുന്നു കേട്ടോ, അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടില്ലേ ഇനി. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ മാങ്ങയൊക്കെ കണ്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ചെമ്മീൻ ചട്ടിയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ പിന്നെ പൊരിയണുണ്ട് കേട്ടോ. അപ്പോൾ അതിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ചൂട് കൊടുക്കാനും തന്നെ സമയമില്ല കേട്ടോ. ഒന്ന് ചൂട് പോകാനൊന്നും സമയമില്ല. സോ ഇനി സ്കൂളിൽ പോകാൻ കാത്തിരിക്കുകയാണ്. അപ്പം ഇനി പെട്ടെന്ന് അതുകൊണ്ട് പിന്നെ അരച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് മുളക് പൊടി മാത്രമാണ് കേട്ടോ ഇടുന്നത്, വേറെ ഒന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്, പക്ഷേ കളറില്ല. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് അരച്ചെടുത്തു. എന്നിട്ട് ഓനെ ഇപ്പോൾ സ്കൂളിൽ പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മാന്തള മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അതാ തല നന്നാക്കിങ്ങാണ്ട് ഞാനിതാ അടുപ്പ് പിന്നെ ഇവിടെ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ മീനും കൂടി നന്നാക്കിയിട്ട് നന്നാക്കി എടുത്തിട്ട് പിന്നെ കറി വെക്കാൻ വിചാരിച്ചേക്കാണ് കേട്ടോ. എന്താണ് മസാല കൂട്ടിയും വെക്കാം. അപ്പോൾ പിന്നെ മാന്തളൊക്കെ പിന്നെ നന്നാക്കിയതിന് ശേഷം ഞാൻ മസാല കൂട്ടി വെച്ചിന്, പിന്നെ പൊരിച്ചെടുത്തു. അതിന് ശേഷം ഞാനൊരു മുട്ടയും പൊരിച്ചെടുത്തു കേട്ടോ, നമ്മൾ പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാഴയിലൊക്കെ കൊടുന്ന് കഴുകിങ്ങാണ്ട് പിന്നെ എന്താ പറയുക വാട്ടിയെടുത്തേക്കണം കേട്ടോ. അതിന് ശേഷം ആ ചോറ് ഞാൻ വാഴയിലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതിന് കുറച്ച് ചമ്മന്തിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഇലയിൽ. അപ്പോൾ പിന്നെ പിന്നെ പയറുപ്പേരി കേട്ടോ, മക്കൾക്ക് ഉണ്ടാക്കിയ പയറുപ്പേരിയും കുറച്ചുണ്ടേനി. പിന്നെ നമ്മളെ മാന്തൾ പച്ചമാന്തൾ പൊരിച്ചതും. അപ്പോൾ ചമ്മന്തിനെ നടുവിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങാച്ചാറുമാണ് കേട്ടോ വെക്കുന്നത്. നാരങ്ങാച്ചാറും വെച്ചിട്ട് ഇതാണ് പൊതിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സമയം കഴിഞ്ഞ് പിന്നെ നമ്മളെ പിന്നെ അടിച്ചുവാരി തുടക്കലും അതേപോലെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും കുറേ ടൈമുണ്ടല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ പൊതിച്ചോറ് സെറ്റായിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. അപ്പോഴത്തേക്കും ഇങ്ങനത്തെ ചോർക്ക് എനിക്ക് കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതിങ്ങനെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാനിത് പിന്നെ പൊതിഞ്ഞ് റെഡിയാക്കിയാണ്ട് അവിടെ വെച്ചിന് കേട്ടോ. അതിന് ശേഷം പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് തുറന്നത്. അപ്പോൾ ഇതാ മീൻ കറി അതിക്ക് എടുത്തിട്ടില്ല കേട്ടോ. മീൻ തലേൻ്റെ കറി അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. ഒക്കെ ഒന്ന് സെറ്റായാൽ വൈകുന്നേരം രാവിലെയൊക്കെ കൂട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതേനി. അപ്പം പിന്നെ എല്ലാം കഴിഞ്ഞങ്ങാണ്ട് ഞാൻ ചോറിൻ്റെ പൊതി കഴിക്കുകയാണ്. രാ പിന്നെ ഉച്ചക്ക് ഉച്ചയെന്ന് പറഞ്ഞാൽ മൂന്ന് മണി മൂന്നരയൊക്കെ ആവട്ടെ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ അപ്പോൾ ദാ കഴിച്ച് നോക്കുമ്പോൾ ചോറൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ വാഴയിലേൻ്റെ ടേസ്റ്റും ചമ്മന്തിയും ഒക്കെ പാടെ മൊത്തത്തിൽ ഇങ്ങോട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ. അപ്പം നമ്മളെ പൊതിച്ചോറിൽ അധികം കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ കറി വെച്ചാണ്ട് പൊതിക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയിന് കേട്ടോ. ഫോണിൽ വീഡിയോസ് ഇന്നലെ മിഞ്ഞാന്നെടുത്ത രണ്ട് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് തരാതെ പൊതിച്ചോറ് ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കറികളൊക്കെ റെഡി തന്നെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഓൽക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ ഇതിനോട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.